ഇതൊരു പ്രചോദന കഥയാണ്. ബുദ്ധിയും സാമർഥ്യവും ഓരോരുത്തർക്കും ഓരോ തരത്തിലാവും ഉണ്ടാവുക. അതുപോലെ തന്നെയാണ് നന്മയും. ചിലർക്ക് നന്മ തിരിച്ചറിയാതെ പോകും. കൂട്ടത്തിൽ നിന്ന് ഒരു നന്മയുള്ളയാളെ തിരഞ്ഞെടുത്ത് പ്രശസ്തനാക്കുക എന്നതിലുപരി ഒരുപാട് പേരെ നല്ല മാർഗത്തിലേക്ക് വഴിതെളിക്കുക എന്നതാണ് പ്രധാനം. കേൾക്കാം നമുക്ക് ഈ കഥയൊന്ന്. സിൽബാരിപുരം രാജ്യം വീരവർമ്മൻ ഭരിച്ചിരുന്ന കാലം. ഒരിക്കൽ മന്ത്രിയുടെ മാളികയിൽ മോഷണം നടന്നു. സ്വർണങ്ങൾ മുഴുവൻ കള്ളന്മാർ കട്ടെടുത്തു. ഇതോടെ രാജാവ് അങ്ങേയറ്റം വിഷമത്തിലായി. രാജ്യം മുഴുവൻ അരിച്ചുപെറുക്കി രണ്ട് കള്ളന്മാരെ കണ്ടെത്തുകയും മോഷണം മുതൽ വീണ്ടെടുക്കുകയും ചെയ്തു. തടവറവാസം ആ കള്ളന്മാർക്ക് രാജാവ് വിധിച്ചു. രാജാവിനെ അങ്ങേയറ്റം കോപാകുലനാക്കിയത് ഈ കള്ളന്മാർ രണ്ടും രാജ്യത്തെ പ്രധാന ഗുരുകുലത്തിൽ പഠിച്ച ശിഷ്യന്മാരായിരുന്നു എന്നുള്ളതാണ്. രാജാവ് ഉടൻ തന്നെ വീരമണി എന്നു പേരായ ഗുരുവിനെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി. കള്ളന്മാരാക്കുന്ന വിദ്യയാണോ ഇത്രയും പ്രശസ്തമായ ഗുരുകുലത്തിൽ താങ്കൾ കൊടുക്കുന്നത് എന്ന രാജാവിൻ്റെ ചോദ്യത്തിനു മുൻപിൽ വീരമണി ദുഃഖിതനായി. അയാൾ രാജാവിനോട് ക്ഷമാപണം നടത്തി. വീട്ടിൽ തിരിച്ചെത്തിയ അദ്ദേഹം ഒരു സുപ്രധാന തീരുമാനമെടുത്തു. ഒന്നുകിൽ ശിഷ്യന്മാരുടെ എണ്ണം കുറയ്ക്കുക, അല്ലെങ്കിൽ ആശ്രമം പൂട്ടി കോസലപുരത്തേക്ക് പോകുക. ഇത് കേട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇപ്രകാരം പറഞ്ഞു: കുറച്ച് വിവരമില്ലാത്ത ശിഷ്യന്മാരുണ്ടായി എന്ന് വച്ച് ആശ്രമം പൂട്ടിപ്പോകേണ്ട ആവശ്യമില്ല. അങ്ങയുടെ ശിഷ്യന്മാർ എത്രയോ പേർ ഈ ലോകമെങ്ങും ഉയർന്ന സ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നു. രാജാവിൻ്റെ വിവരക്കേടിന് നമ്മുടെ ആശ്രമം എന്തു പിഴച്ചു? എന്നാൽ നല്ലതുപോലെ നോക്കിയിട്ട് ഒരു ശിഷ്യനെ തിരഞ്ഞെടുത്ത് വിദ്യ കൊടുക്കാമെന്ന് ഗുരുജി തീരുമാനിക്കുന്നു. ഇങ്ങനെയൊക്കെ ഗുരുജിയെ കുറ്റം പറഞ്ഞെങ്കിലും രാജാവിൻ്റെയും മന്ത്രിയുടെയും മക്കൾക്ക് ഗുരുകുല വിദ്യാഭ്യാസം കൊടുക്കേണ്ട സമയമായപ്പോൾ കുട്ടികളെ ഗുരുജിയുടെ അടുത്തേക്ക് തന്നെയാണ് അവർ വിട്ടത്. എന്നാൽ ഗുരുജി അവരെയെല്ലാം മടക്കി അയച്ചു. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു ഇങ്ങനെ രാജകുടുംബാംഗങ്ങൾക്ക് പ്രവേശനം നിഷേധിച്ചത്. ഇതിൽ കലിപൂണ്ട രാജാവ് ഉടൻ തന്നെ മന്ത്രിയെയും കൂട്ടി ആശ്രമത്തിലെത്തി. അവിടെ നോക്കിയപ്പോൾ ശങ്കുണ്ണി എന്ന കുട്ടിയെ മാത്രമേ പുതിയ ശിഷ്യനായി വീരമണി സ്വീകരിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ കാരണമന്വേഷിച്ച രാജാവിനോട് വീരമണി ഇപ്രകാരം പറഞ്ഞു: ഇത്തവണ എൻ്റെ പരീക്ഷണങ്ങളിൽ തൃപ്തികരമായി വിജയം കൈവരിച്ചത് ഇവൻ മാത്രമാണ്. ഇവിടെ ചേരാനായി പല കുട്ടികളും വന്നിരുന്നു. ഞാൻ ചില പരീക്ഷണങ്ങൾ നടത്തി. ആശ്രമത്തിലേക്കുള്ള നടപ്പാതയിലൂടെ ഒരു വൃദ്ധയോട് വിറക് കെട്ടും ചുമന്നുകൊണ്ടുവരാൻ ഞാൻ ഏർപ്പാടാക്കിയിരുന്നു. ഇങ്ങോട്ടുള്ള പല കുട്ടികളും അവരെ സഹായിക്കാതെ കടന്നുപോയി. അവരെ ഞാൻ ശിഷ്യരാക്കിയില്ല. ഇത് കേട്ട് മന്ത്രി, ആരും സഹായിച്ചില്ലേ? ഏതാനും കുട്ടികൾ സഹായിച്ചു. പക്ഷേ അടുത്ത ഘട്ടത്തിൽ പിന്നെയും കുറച്ചുപേർ പരാജയപ്പെട്ടു.
വൃദ്ധയെ സഹായിച്ച ചിലർ വന്നപ്പോൾ ആശ്രമത്തിൻ്റെ ഉമ്മറത്ത് എൻ്റെ അമ്മ ഇരിപ്പുണ്ടായിരുന്നു. അമ്മ കുട്ടികൾക്ക് വാഴപ്പഴം തിന്നാൻ കൊടുത്തു. തൊലി മൊത്തമായി പൊളിച്ച് വായിലേക്ക് വച്ച് തിന്ന എല്ലാവരെയും ഞാൻ തിരിച്ചയച്ചു. കാരണം പഴം തിന്നാൻ തുടങ്ങുമ്പോൾ പകുതി തൊലി പൊളിച്ച് ഒടിച്ചു വേണം കഴിക്കാൻ. അങ്ങനെയാണെങ്കിൽ മറ്റൊരാൾ ആവശ്യപ്പെട്ടാൽ പകുതി കൊടുക്കാമല്ലോ. അതിലും കുറച്ചു പേർ പരാജയപ്പെട്ടു. വിജയിച്ചവരോട് നാളത്തെ പൂജയ്ക്കുള്ള കുറച്ച് പൂക്കൾ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടപ്പോൾ മിക്കവാറും കുട്ടികളും പൂക്കൾ കൊണ്ടുവന്നു. പക്ഷേ നാല് കുട്ടികൾ പൂമൊട്ടുകൾ സമർപ്പിച്ചു. അതിൽ വിജയിച്ചത് പൂമൊട്ടുകൾ സമർപ്പിച്ച കുട്ടികൾ. കാരണം ബുദ്ധിയുള്ള കുട്ടികൾ കൊടുത്ത പൂമൊട്ടുകൾ അടുത്ത ദിവസം പൂജാസമയത്ത് വിടരുമ്പോൾ മറ്റുള്ളവരുടെ പൂക്കൾ വാടിപ്പോകും. ഇതൊക്കെ കേട്ട് മന്ത്രിക്ക് ആകാംക്ഷയായി. അവശേഷിച്ച നാല് പേരിൽ ഒരാൾ മാത്രം എങ്ങനെ വീണ്ടും ജയിച്ചു? വീണ്ടും വീരമണി എന്ന ഗുരുജി തുടർന്നു. എൻ്റെ അമ്മ തിണ്ണയിൽ നാല് മൂർച്ചയുള്ള കത്തികൾ വച്ചിരുന്നത് എടുത്തു തരാൻ അവരോട് പറഞ്ഞു. പക്ഷേ അതിലൊരു കുട്ടി മാത്രമാണ് വായ്ത്തലയിൽ പിടിച്ചുകൊണ്ട് പിടിയുള്ള ഭാഗം അമ്മയ്ക്ക് നീട്ടിയത്. മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാതെ കരുതൽ കാണിച്ച ആ മനസ്സ് അത് ശങ്കുണ്ണി എന്ന ബുദ്ധിമാനായ കുട്ടിക്ക് മാത്രമേ ഉണ്ടായുള്ളൂ. ഇതെല്ലാം കേട്ട് രാജാവ് ഗുരുജിയോടായി, നിങ്ങൾ നന്മയുള്ള ഒരു കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നു. അതിൽ നിങ്ങൾ വിജയിക്കുകയും ചെയ്തു. എന്നാൽ നന്മയുള്ള ഒരുപാട് പേരെ ഉണ്ടാക്കുക എന്നതല്ലേ ഗുരു ചിന്തിക്കേണ്ടത്? ഇത് ശരിയാണെന്ന് ഗുരുജിക്കും തോന്നി. മടക്കിയച്ച കുട്ടികളെല്ലാം തിരിച്ചെടുത്ത് അദ്ദേഹം വീണ്ടും വിദ്യ അഭ്യസിപ്പിക്കാൻ തുടങ്ങി.